പീച്ചി ഡാമിന്റെ റിസർവോയറിൽ വീണ ഒരു കുട്ടി മരിച്ചു. പട്ടിക്കാട് സ്വദേശി അലീനയാണ് മരിച്ചത്. അപകടത്തിൽപ്പെട്ട മറ്റു 3 കുട്ടികളുടെ നില ഗുരുതരമായി തുടരുകയാണ്. വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും ലെവിൻ കെ വിജയനാണ് ചേരുന്നത്. ലെവിൻ, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് കുട്ടികൾ ഇത്തരത്തിൽ ഡാമിലേക്ക് വീഴുന്നത്, കാൽ വഴുതി വീഴുന്നത്. കുട്ടികളുടെ എല്ലാം നില ഗുരുതരമായിരുന്നു. അതിലൊരു കുട്ടിയുടെ മരണമാണിപ്പോൾ ആ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഏറെ സങ്കടകരമായ വാർത്ത തന്നെയാണത്. എങ്ങനെയായിരുന്നു സംഭവം ഉണ്ടായത്?
സ്വാതി, ഈ വളരെ ദുഃഖകരമായ വാർത്തയോടുകൂടി തന്നെയാണ് ഇന്നത്തെ വാർത്താ ദിനം നമുക്ക് തുടങ്ങേണ്ടി വരുന്നത്. പീച്ചി റിസർവോയർ ഡാമിന്റെ റിസർവോയറിൽ വീണ കുട്ടികളിൽ 4 കുട്ടികളിൽ ഒരാൾ മരിച്ചു എന്നുള്ള ദുഃഖകരമായ വാർത്ത തന്നെയാണ് നമുക്ക് ആദ്യം പങ്കുവയ്ക്കാനുമുള്ളത്. ഇന്നലെ വൈകിട്ട് 3 മണിയോടുകൂടിയാണ് അപകടം നടക്കുന്നത്. സുഹൃത്തിന്റെ വീട്ടിൽ പള്ളിപ്പെരുന്നാൾ കൂടുന്നതിന് വേണ്ടി എത്തിയ മറ്റ് 3 സുഹൃത്തുക്കളും ഈ സഹോദരിയെ കൂടി ചേർന്ന് ഡാമിന്റെ റിസർവോയർ ഭാഗത്ത് മറ്റുള്ളവർക്ക് ഡാമും പരിസരവും കാട്ടിക്കൊടുക്കാൻ വേണ്ടി എത്തിയപ്പോൾ അവിടെയുള്ളൊരു പാറക്കെട്ടിൽ ഇരിക്കുകയും അവിടെ നിന്ന് കാൽ വഴുതി രണ്ടുപേർ വെള്ളത്തിൽ വീഴുകയുമായിരുന്നു. അങ്ങനെയാണ് അപകടം സംഭവിച്ചത്. അപകടത്തിന് ശേഷം വേഗത്തിൽ തന്നെ നാട്ടുകാർ ഇടപെട്ട് വെള്ളത്തിൽ വീണ് മുങ്ങിപ്പോയ കുട്ടികളെ രക്ഷിച്ച് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ കുട്ടികളുടെ നില അതീവ ഗുരുതരമായി തുടരുകയായിരുന്നു. ഇന്നലെ അർദ്ധരാത്രിയിലും ആശുപത്രി അധികൃതരും മെഡിക്കൽ ബോർഡുമൊക്കെ കുട്ടികളെ നിരന്തരം നിരീക്ഷിച്ചു വന്നിരുന്നെങ്കിലും ആ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന കുട്ടികളിൽ ഒരാൾ മരിച്ചു. പട്ടിക്കാട് സ്വദേശി ജോണി സാരി ദമ്പതികളുടെ മകൾ അലീനയാണ് മരിച്ചിട്ടുള്ളത്. പട്ടിക്കാട് ചുങ്കത്ത് ഷാജൻ സിജി ദമ്പതികളുടെ മകളാണ് അലീന. ഈ ഇവർക്കൊപ്പം കുട്ടിക്കൊപ്പം അപകടത്തിൽപ്പെട്ട മറ്റു 3 പേരുടെയും നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇവർ Thrissur Jubilee Mission Medical College ആശുപത്രിയിൽ ചികിത്സയിലാണ്. പട്ടിക്കാട് ചൂളിയൻമാക്കൽ ജോണി സാലി ദമ്പതികളുടെ മകൾ നിമ 12 വയസ്സ്, പട്ടിക്കാട് പാറശ്ശേരി സജി സെറീന ദമ്പതികളുടെ മകൾ ആൻഗ്രേസ് 16 വയസ്സ്, മുരിങ്ങത്തുപാറ പറമ്പിൽ ബിജേഷ് ജൂലി ദമ്പതികളുടെ മകൻ ഐറിൻ എന്നിവരാണ് അപകടത്തിൽപ്പെട്ട് ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുന്നത്. ഇന്നലെ രാത്രി തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നടക്കമുള്ള വിദഗ്ധ സംഘത്തിലുള്ള ഡോക്ടർമാർ കൂടി എത്തി മെഡിക്കൽ സംഘം വിപുലീകരിക്കുകയും കുട്ടികളുടെ ചികിത്സ പരമാവധി ഏറ്റവും മികച്ച ചികിത്സ നൽകി ഇവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി ഇപ്പോഴും കുട്ടികൾ 3 പേരും വെന്റിലേറ്ററിൽ ICUവിൽ ചികിത്സയിലാണ്. പക്ഷേ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ് ആശുപത്രി അധികൃതരും റവന്യൂ മന്ത്രി കെ രാജനുമൊക്കെ നമ്മളോട് പങ്കുവച്ചിരിക്കുന്ന വിവരം. ഈ കുട്ടികളെ സംബന്ധിച്ചുകൊണ്ട് അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്നുള്ളൊരു വലിയ ലക്ഷ്യമാണ് ആശുപത്രി അധികൃതർക്ക് മുന്നിലുള്ളത്. പക്ഷേ എല്ലാവരുടെയും നില ഗുരുതരമായി തന്നെ തുടരുന്നു. അലീനയുടെ മരണം സംഭവിച്ചത് ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടിയാണ്. രക്തസമ്മർദ്ദവും ഏറിയതും ഹൃദയാഘാതം ഉണ്ടായതുമാണ് മരണകാരണമെന്നുള്ളതാണ് പ്രാഥമികമായ ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. പരമാവധി കുട്ടിയെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിലും പക്ഷേ ഇത് വിഫലമായി മാറുകയായിരുന്നു.
ശരി ലെവിൻ.